ഞാൻ എളമരം ജനകീയ ആക്ഷൻ കമ്മിറ്റി ചെയർമാനാണ്. എളമരം കടവ് പാലം ഉദ്ഘാടനം ചെയ്തിട്ട് ഏതാണ്ട് 3 വർഷത്തിലധികമായി. ഇത്രയും കോഴിക്കോട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും എളുപ്പത്തിൽ കോഴിക്കോട് എയർപോർട്ട്, കോഴിക്കോട് പട്ടണത്തിലേക്കൊക്കെ എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റാവുന്ന ഒരു പാലമാണ് എളമരം കടവ് പാലം. പാലം യാഥാർത്ഥ്യമായിരുന്നെങ്കിലും ആളുകൾക്ക് യാത്രക്ക് ആവശ്യമായ ബസ് റൂട്ടുകൾ അനുവദിച്ച് കിട്ടാൻ വളരെ പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ആക്ഷൻ കമ്മിറ്റിയുടെ ശ്രമത്തിന്റെ ഫലമായി ജനപ്രതിനിധികളൊക്കെ സഹായിച്ചതിന്റെ ഭാഗമായി കോഴിക്കോട് ഡിപ്പോയിൽ നിന്നൊരു പാലക്കാട് KSRTC ബസ്സും പാലക്കാട് ഡിപ്പോയിൽ നിന്ന് ഒരു കോഴിക്കോട് ബസ്സാണ്, 2 ബസ്സാണ്, ദീർഘദൂര ബസ്സാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. നല്ല തുടക്കവും വലിയ കലശനുമുള്ള ആളുകൾക്ക് എത്ര എളുപ്പത്തിൽ പാലക്കാട്ട് എത്താൻ വേണ്ടി കോഴിക്കോട് രാമനാട്ടുകര കൊണ്ടോട്ടി വഴി ചുറ്റി തിരിഞ്ഞു പോകുന്നതിന് പകരം നേരിട്ട് വളരെ എളുപ്പത്തിൽ മലപ്പുറം പെരിന്തൽമണ്ണ വഴി പാലക്കാട്ട് എത്താൻ വളരെ എളുപ്പത്തിൽ പോകുന്ന ബസ്സാണ് രണ്ടെണ്ണം അനുവദിച്ച് കിട്ടിയത്. അതുപോലെ തന്നെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി മലപ്പുറം ഡിപ്പോയിൽ നിന്നും കോഴിക്കോട് ഡിപ്പോയിൽ നിന്നും അതുപോലെ തന്നെ കൽപ്പറ്റ മാനന്തവാടി ഡിപ്പോയിൽ നിന്നൊക്കെ തന്നെ KSRTC അനുവദിച്ച് കിട്ടിയാൽ അത് വളരെ ഉപകാരപ്രദമാവുകയും ചെയ്യും. മാത്രമല്ല, ദീർഘദൂര യാത്രക്കാർ ആളുകൾക്ക് കോഴിക്കോട് പട്ടണത്തിലെ വലിയ തോതിലുള്ള തിരക്കും ട്രാഫിക് ജാമും ഒഴിവാക്കി എളുപ്പത്തിൽ ഗുരുവായൂർ, എറണാകുളം പോലെയുള്ള മെട്രോപൊളിറ്റൻ സിറ്റിയിലേക്ക് സാധാരണക്കാരെ ആളുകൾക്ക് യാത്രക്കാർക്ക് പോകാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ കൊടുവള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ കൽപ്പറ്റ ഡിപ്പോയിൽ നിന്ന് കൊടുവള്ളി, കെട്ടാങ്ങൽ, mavoor വഴി എളമരം കടവ്, എടവണ്ണപ്പാറ, കൊണ്ടോട്ടി വഴി പോയി കഴിഞ്ഞാൽ കൊളപ്പുറം വഴിയും ദേശീയപാതയിലേക്ക് പ്രവേശിക്കാം. മലപ്പുറം ചെന്നാൽ കോട്ടക്കൽ വഴിയും ദേശീയപാതയിലേക്ക് പ്രവേശിക്കാം. ആ രണ്ട് വഴിയും ഒരു ഗുരുവായൂർ ട്രിപ്പ്, അതുപോലെ തന്നെ ഒരു തൃശ്ശൂർ ട്രിപ്പ്, അതുപോലെ എറണാകുളം ട്രിപ്പുകളൊക്കെ തന്നെ പ്ലാൻ ചെയ്താൽ അത് വളരെ ലാഭകരമായ സർവീസ് ആവുകയും ചെയ്യും. മാത്രമല്ല, സാധാരണക്കാരെ ആളുകൾക്ക് ഈ പാലത്തിനെ ഉപയോഗപ്പെടുത്താൻ വളരെയധികം ഗുണകരമാവും. കോഴിക്കോട് എയർപോർട്ടിലേക്ക്, കോഴിക്കോട് ഈ മലയോര മേഖലയിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്ക് വരുന്ന സാധാരണക്കാരായ ഗൾഫ് പ്രതിനിധികളൊക്കെ തന്നെ ബസ് യാത്ര ചെയ്തതിന് വളരെ എളുപ്പത്തിൽ യാതൊരു യാത്രാ ക്ലേശങ്ങളും ഇല്ലാതെ ഇന്നത്തെ ട്രാഫിക് ജാം ഒന്നും പെടാതെ തന്നെ എയർപോർട്ടിൽ എത്തിച്ചേരാൻ വളരെ ഉപകാരപ്രദമാവും. ആ രൂപത്തിലേക്കുള്ള ബസ് റൂട്ടുകൾ അനുവദിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നിരവധി നിവേദനങ്ങൾ ഈ ബന്ധപ്പെട്ട ഡിപ്പോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ET Muhammad Basheer MP യുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെയും കൂടി കൂട്ടി ഗതാഗത വകുപ്പ് മന്ത്രി മലപ്പുറം ഡിപ്പോയുടെ പുതിയ ബിൽഡിംഗ് ഉദ്ഘാടന വേളയിൽ വെച്ച് അവിടെ വെച്ച് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന വിവിധ ഡിപ്പോകളിൽ നിന്ന് എളമരം കടവ് പാലത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് KSRTC ദീർഘദൂര ബസ്സും അതുപോലെ ടൗൺ സർവീസും അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. മാത്രവുമല്ല, ഒരുപാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ടും മറ്റുള്ള പ്രദേശക്കാർക്കൊന്നും അറിയപ്പെടാത്തൊരു ഏരിയയിൽ കൂടെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ പുതിയ ദേശീയപാത വന്നതിൻ്റെ ഭാഗമായിട്ട് മറ്റൊക്കെ ഗതാഗത കുരുക്ക് വർദ്ധിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെയുള്ള വഴികൾ കണ്ടെത്തി സർവീസ് ആരംഭിക്കുക എന്നുള്ളതാണ് ഗുണകരമാണ്, അത് നല്ലതുമാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള സർവീസുകൾ ആരംഭിച്ച് കിട്ടണമെന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എളമരം കടവ് പാലം വഴി യഥേഷ്ടം ബസ് റൂട്ടുകൾ അനുവദിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ 4ാം വാർഷിക പരിപാടി പൂർവ്വം പരിഗണിക്കാമെന്ന് പറയുകയും KSRTCയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ആ ഫയലുകൾ കൈമാറി അതിന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.